ആന്റണി ശ്രുതിയെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, നീ വാങ്ങിയ 3 ലക്ഷം ഇതുവരെ തന്നിട്ടില്ല. ഇനിയേ അതിന്റെ പലിശ സഹിതം എന്റെ ഓഫീസിൽ എത്തിച്ചില്ലെങ്കിലേ ഈ ആന്റണി വെറുതെ ഇരിക്കില്ല എന്നവൻ പറയുമ്പോ, ഇപ്പൊ എന്റെ കയ്യിൽ തരാൻ കാശില്ല ആന്റണി, നീ എനിക്ക് കുറച്ച് സാവകാശം കൂടി തരണം. ബിസിനസ്സൊക്കെ ലാഭം വന്ന് തുടങ്ങുമ്പോ കുറച്ച് ടൈം എടുക്കും. അത് കിട്ടിയ ഉടൻ നിന്റെ കാശ് ഞാൻ തന്നോളാം എന്ന് പറയുവാണ് ശ്രുതി. എനിക്കതൊന്നും കേൾക്കണ്ട, അത് കേൾക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് എങ്ങനെ തിരിച്ചു വാങ്ങിക്കണമെന്ന് ഈ ആന്റണിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വയ്ക്കുവാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ ശ്രുതിയെ തേടി ആന്റണി സച്ചിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അകത്ത് കയറി സോഫയിൽ ഇരിക്കുന്നത് കണ്ട് ചന്ദ്ര ആകെ ഞെട്ടിത്തരിച്ച് ആരാ നിങ്ങള്, എന്ത് വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യാതെ ആന്റണി കാലിനുമേൽ കാൽ കയറ്റി വയ്ക്കുവാണ്. ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നീ എന്താടാ കേൾക്കുന്നില്ലേ? എന്താ മറുപടി പറയാത്തെ? നീ എന്തിനാടാ സോഫയിൽ കാല് കയറ്റി വെച്ചിരിക്കുന്നേ എന്ന് ചന്ദ്ര വീണ്ടും ചോദിക്കുവാണ്. ആന്റി, ഈ വീട്ടിലെ മരുമകൾക്ക് ഞാൻ പലിശയ്ക്ക് പണം കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിക്കാനാ ഞാനിപ്പോ വന്നിരിക്കുന്നേ എന്നവൻ പറഞ്ഞത് കേട്ട് ചന്ദ്ര വന്ന്, എന്റെ മരുമകള് നിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയെന്നോ? അതെങ്ങനെ? നിങ്ങളുടെ മരുമകള് തന്നെയാ 3 ലക്ഷം പലിശക്ക് വാങ്ങിച്ചത്. ഇപ്പൊ മുതലും പലിശയും ചേർത്ത് 5 ലക്ഷാ തിരിച്ചു തരേണ്ടത് എന്നവൻ പറഞ്ഞു കൊടുക്കുവാണ്. അതെങ്ങനെ സംഭവിച്ചു? ഇത്രയും വലിയ കടം ഉണ്ടാക്കി വെച്ചെന്നോ? ഇതാ പൂ കെട്ടുന്നവളുടെ പണിയാണ്. ഇത്രയും വലിയ കടമൊക്കെ ഉണ്ടാക്കി വെച്ചോ അവള്? രവിയേട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് വാ. നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന മരുമകള് എന്താ ചെയ്തതെന്ന് നോക്ക് എന്ന് ചന്ദ്ര ഉച്ചത്തിൽ പറയുന്നത് കേട്ട് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ചന്ദ്രേ, രേവതി മോള് എന്ത് ചെയ്തെന്നാ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെ രവീന്ദ്രൻ ചോദിക്കുമ്പോ, ഈ പൂക്കാരി ഉണ്ടല്ലോ, അവള് കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. നമ്മളാരും അറിയാതെ 3 ലക്ഷം രൂപയാ കടം വാങ്ങിച്ചത്. അവളുടെ തലതെറിച്ച അനിയനും അനിയത്തിയൊക്കെ പഠിപ്പിക്കാനായിരിക്കും അവള് കടം വാങ്ങിച്ചത്. ഇപ്പോതേ അവളെ കാണാനെന്നും പറഞ്ഞ് പലിശക്കാരൻ വന്നിട്ടുണ്ട്, അതും വീട് തേടി എന്ന് പറയുവാണ് ചന്ദ്ര. രേവതി മോള് അങ്ങനെ ആരോടും പറയാതെ ഒന്നും ചെയ്യില്ല ചന്ദ്ര. സച്ചിയും രേവതിയും ഒന്നിങ്ങോട്ട് വന്നോട്ടെ, നമുക്ക് സാവകാശം എല്ലാം ചോദിച്ചറിയാം, എന്നിട്ട് മതി കുറ്റം പറച്ചിലൊക്കെ എന്ന് പറയുവാണ് രവിയേട്ടൻ. അപ്പോ സച്ചി പോലും അറിയാതെയായിരിക്കും ആ പൂക്കാരി ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പൊ കണ്ടില്ലേ രവിയേട്ടാ നിങ്ങളുടെ മരുമകളുടെ സ്വഭാവ ഗുണം? ഇപ്പോയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ കൊണ്ടുവന്ന മരുമകളുടെ സ്വഭാവ ഗുണം എന്താണെന്ന് നോക്ക്. അവൾ എന്തെങ്കിലും പരാതി ഇവിടെ കേൾപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്. ആ സമയത്ത് രേവതി പൂ കെട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വന്ന് കയറുവാണ്. എടി പൂക്കാരി, അവിടെ നിൽക്ക്, നീ കാരണം പുറത്ത് തല കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്ന് ചന്ദ്ര പറയുമ്പോ അത് കേട്ട രേവതി, എന്താ അമ്മേ, അതിന് ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട്. എന്താടി ചെയ്യേണ്ടതെല്ലാം ചെയ്തു വച്ചിട്ട് ഒച്ചയെടുക്കുന്നോ?
എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ചന്ദ്രേ നീ അതിനെന്തിനാ രേവതി മോളുടെ മെക്കിട്ട് കയറുന്നേ? നമുക്ക് സച്ചി കൂടി വന്നിട്ട് എല്ലാം ചോദിച്ചറിയാം. നീ കുറച്ച് ടൈം കൊടുക്ക് രേവതി മോൾക്ക് എന്ന് രവിയേട്ടൻ പറയുവാണ്. ഓ, നിങ്ങളുടെ മരുമകളെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പൊള്ളിയല്ലേ രവിയേട്ടാ? ഇവൾ എന്നീ കുടുംബത്തിലേക്ക് കാലെടുത്തു വെച്ചോ അന്ന് കെട്ടുപോയതാ ഈ കുടുംബത്തിന്റെ അഭിമാനം. തെറ്റ് ചെയ്തവളാ ഇവള്. രവിയേട്ടാ, ആ ശ്രുതിക്ക് പണക്കാരന്റെ വീട്ടിലെ പെണ്ണിനെ ഞാൻ കൊണ്ടുവന്നതുപോലെ സച്ചിക്കും ഒരു പണക്കാരന്റെ വീട്ടിലെ പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ അപമാനമൊക്കെ നമുക്ക് സഹിക്കേണ്ടി വരുമായിരുന്നോ? ഇല്ലല്ലോ. ഒന്നുമില്ലാത്ത വീട്ടിലെ പെണ്ണിനെ കൊണ്ടുവന്നിട്ട് കുടുംബത്ത് സമാധാനം ഇല്ലാതാക്കിയവളാ ഇവള്. ലക്ഷങ്ങൾ കടക്കാരിയാ ഇവള് എന്ന് പറഞ്ഞ് ചന്ദ്ര പൊട്ടിത്തെറിക്കുവാണ്. അത് കേട്ട് രേവതി, അതിന് ഞാൻ ആരുടെ അടുത്തു നിന്നും കടമൊന്നും വാങ്ങിയിട്ടില്ല അമ്മേ. അമ്മ എന്തായി പറയുന്നേ? എന്തിനാ വെറുതെ എന്നെ കടക്കാരിന്നൊക്കെ വിളിക്കുന്നേ എന്ന് ചോദിക്കുവാണ്. അതിന് നീ എന്തിനാടി സൗണ്ട് എടുക്കുന്നേ? നിനക്ക് കടം തന്നവൻ പുറത്തിരിപ്പുണ്ട്, അവൻ്റെ അടുത്ത് പോയി സൗണ്ട് എടുക്ക് എന്ന് ചന്ദ്ര മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് രവീന്ദ്രൻ, എന്താ മോളെ ഇവളീ പറയുന്നേ, ആരാവൻ എന്ന് ചോദിക്കുവാണ്. അറിയില്ല അച്ഛാ എന്ന് പറഞ്ഞ രേവതി മുറ്റത്തേക്കിറങ്ങി വരുന്നുണ്ട്. അവിടെ ആന്റണി ഇരിക്കുന്നത് കണ്ട്, എടാ നീയോ, നീ എന്താടാ ഇവിടെ, നീ എന്താ ഇവിടെ ചെയ്യുന്നേ? നീ ചെയ്തതൊന്നും പോരാഞ്ഞിട്ടാണോ ഇപ്പൊ വീട് തേടി വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അതിന് ആന്റണി, അയ്യോ ഇല്ല രേവതി ചേച്ചി, ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതൊന്നുമല്ല എന്ന് പറയുവാണ്. അത് കണ്ട് ചന്ദ്ര, ഈ ഗുണ്ട എൻ്റെ അടുത്ത് എത്ര ധിക്കാരത്തോടെയാ സംസാരിച്ചത്, ഇപ്പൊ ഈ പൂക്കാരിയെ കണ്ടപ്പോ അവൻ എത്ര മാന്യതയോടെയാ സംസാരിക്കുന്നതെന്ന് നോക്ക് രവിയേട്ടാ. എന്താടി ഇത്, ഇവൻ നിനക്ക് കടം തന്നെന്ന് പറയുന്നു, നീയാണെങ്കി അവനെ പോയി വരട്ടുന്നു. ഞങ്ങളുടെ മുമ്പില് കടം വാങ്ങിയത് മറച്ചു വയ്ക്കാനുള്ള നിന്റെ അഭിനയല്ലടി ഇതൊക്കെ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. എടാ ആന്റണി, ഞാൻ എപ്പോഴാടാ നിന്റെ കയ്യിന്ന് കടം വാങ്ങിയത്? എന്താടാ നീ അമ്മയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നേ എന്ന് രേവതി അവന്റെ അടുത്ത് ചോദിക്കുവാണ്. ആ സമയത്ത് ശബ്ദം കേട്ട് സുധിയും ശ്രുതിയൊക്കെ പുറത്തേക്കിറങ്ങി വരുന്നുണ്ട്. അയ്യോ രേവതി ചേച്ചി, ഞാൻ ഇവരുടെ മരുമകൾ കടം വാങ്ങിയെന്നാ പറഞ്ഞിരിക്കുന്നേ, അല്ലാതെ ഞാൻ നിങ്ങളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല, സോറി പറയുവാണ് ആന്റണി. അത് കേട്ട് ചന്ദ്ര, അപ്പൊ ഇവള് കടം വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ നിന്റെ അടുത്ത് വേറെ ആരാടാ കടം വാങ്ങിയത് എന്ന് ചോദിക്കുമ്പോ ആന്റണി വന്ന് ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുവാണ്. ദേ ഇവളാണ് എന്റെ കയ്യിൽ നിന്ന് 3 ലക്ഷം രൂപ കടം വാങ്ങി മുങ്ങിയത് എന്നവൻ പറയുന്നത് കേട്ട്, എന്താടാ നീ പറയുന്നേ, എന്റെ മരുമകള് നിന്റെ അടുത്തുനിന്ന് കടം വാങ്ങിയെന്നോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അതെ ആന്റി, ഇവള് 3 ലക്ഷം രൂപ കടം വാങ്ങിച്ചെന്ന് അവൻ ഒന്നുകൂടി പറയുമ്പോ ചന്ദ്രയാകെ ഷോക്കായി നിൽക്കുവാണ്. ആ വീട്ടില് ആന്റണിയെ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ശ്രുതി തലയില് ഇടിവെട്ടിയ മാതിരി നിൽക്കുവാണ്. കറക്റ്റ് ആ സമയത്ത് സച്ചി ആ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്.
ഇവിടെ ആന്റണിയെ കണ്ട് സച്ചി വല്ലാതായി. എടാ ഗുണ്ടേ, നിനക്കെന്താടാ ഇവിടെ ജോലി? നീ എന്തിനാ എന്റെ വീട്ടിലേക്ക് കടന്നു വന്നേ? ഇപ്പൊ വീട് തേടി പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയോ നീ? എന്താടാ അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിനക്ക് കിട്ടിയതൊന്നും പോരെ എന്ന് സച്ചി ചോദിക്കുവാണ്. ശേഷം രവിയേട്ടന്റെ അടുത്തേക്ക് വന്ന്, എന്താ അച്ഛാ ഇത്? നാട്ടിലെ ഗുണ്ടകളെയൊക്കെ വീട്ടിൽ വിളിച്ചിരുത്തി സൽക്കരിക്കാൻ തുടങ്ങിയോ? എടാ ആദ്യം എഴുന്നേറ്റ് വീട്ടിൽ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് സച്ചി ബഹളം വയ്ക്കുവാണ്. എന്നാൽ ആന്റണി എഴുന്നേറ്റ് വന്ന്, ഞാനതിന് പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല സച്ചി, ഞാൻ കൊടുത്ത കാശ് തിരിച്ചെടുക്കാൻ വന്നതാ, അത് വാങ്ങി ഞാൻ മിണ്ടാതെ പോയിക്കോളാം എന്നവൻ മറുപടി കൊടുക്കുവാണ്. അതിന് ചന്ദ്ര ശ്രുതിയോട്, എന്താ മോളെ ഇതൊക്കെ? ഏഷ്യന്ന് അച്ഛൻ നിനക്ക് പണം അയക്കാറില്ലേ? പിന്നെ നീ എന്തിനാ മോളെ ഈ ഗുണ്ടയുടെ അടുത്ത് പോയി കാശ് വാങ്ങിയത് എന്ന് ചോദിക്കുവാണ്. അയ്യോ ആന്റി, ഞാനിതിന് എന്ത് മറുപടി പറയും? ഞാൻ കാശ് വാങ്ങിയിട്ടില്ല, എന്റെ ഫ്രണ്ട് മീരയാ കാശ് വാങ്ങിയത്, ഞാൻ അവളുടെ കൂടെ തന്നെ ഇരുന്നതാ ആന്റി, ഇവൻ കള്ളം പറയുന്നതാ എന്നൊക്കെ പറയുവാണ് ശ്രുതി. അത് കേട്ട് സച്ചി വന്ന്, അവളാണ് കടം വാങ്ങിച്ചതെങ്കിൽ മീരയുടെ വീട് തേടിപ്പോയല്ലേ ഇവൻ ചോദിക്കേണ്ടത്, എന്തിനാ എന്റെ വീട്ടിൽ വന്ന് ഇവൻ ശബ്ദം എടുക്കുന്നേ എന്ന് സച്ചി ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി വന്ന്, അയ്യോ ആന്റണി, നീ വായ തുറന്ന ഞാൻ പെട്ടത് തന്നെ. ശ്രുതി, നീ എനിക്കൊരു 3 ലക്ഷം രൂപ താ, ഞാൻ ഉടനെ തിരിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. എന്താ ശ്രുതി ഇത്? മീര വാങ്ങിയ കാശ് നീ എന്തിനാ തിരിച്ചു കൊടുക്കുന്നേ? അവളുടെ ആവശ്യത്തിന് വാങ്ങിയ പണം അവള് കൊടുക്കട്ടെ, നീ എന്തിനു കൊടുക്കുന്നേ എന്നൊക്കെ ശ്രുതി ചോദിക്കുവാണ്. അയ്യോ ഇവനെ കൊണ്ട് തോറ്റു, ഇനി പെട്ടെന്ന് എങ്ങനെ 3 ലക്ഷം ഉണ്ടാക്കി ആന്റണിക്ക് കൊടുക്കും? പലിശ കൂടി ചേർത്താ 5 ലക്ഷം കൊടുക്കേണ്ടി വരും. കാശ് കിട്ടാതെ ഇവൻ ഈ വീട്ടിൽ നിന്ന് പോകുന്ന ലക്ഷണം കാണുന്നില്ല. അവനിവിടെ ഇരിക്കുന്നത് എനിക്ക് പ്രശ്നമാണ് എന്നൊക്കെ ശ്രുതി മനസ്സിൽ ആലോചിക്കുവാണ്. എന്താ ശ്രുതി നീ ആലോചിക്കുന്നേ? എന്റെ അടുത്ത് നീ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? നീയാണോ ഈ ഗുണ്ടയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചത്? അപ്പൊ ഇത്രയും കാലം മലേഷ്യയിൽ നിന്ന് പണം അയച്ചെന്ന് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നല്ലേ? ഇവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണമായിരുന്നു മോൾ എനിക്ക് കൊണ്ട് തന്നിരുന്നത്. ഇടയ്ക്കിടെ പലിശക്ക് കടം വാങ്ങി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്ന് ഞങ്ങളെ പറ്റിക്കുമായിരുന്നു അല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അവള് ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. ഇപ്പോഴാ നിങ്ങള് കാര്യങ്ങൾ കൃത്യമായി ചോദിക്കാൻ തുടങ്ങിയതമ്മേ എന്ന് സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. ആന്റണിയെ നോക്കി ശ്രുതി, നീ ഒന്ന് പോ ആന്റണി, ഞാൻ നേരിട്ട് വന്ന് നിന്റെ പണമൊക്കെ തന്നോളാം എന്ന് പറയുമ്പോ പെട്ടെന്ന് രേവതിയുടെ അനിയൻ അങ്ങോട്ട് കയറി വരുവാണ്. അത് കണ്ട് രേവതി, നീ എന്താടാ ഇവിടെ? നീ ഇവന്റെ കൂടെ വന്നതാണോ? ഇപ്പോഴും നീ ഇവന്റെ കൂടെ തന്നെയാണോ കറക്കം എന്ന് ചോദിക്കുവാണ്. അതൊന്നും മൈൻഡ് ചെയ്യാതെ ശരത്ത് ചന്ദ്രയുടെ അടുത്തേക്ക് വന്ന്, എന്റെ ചേച്ചിയെ ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവളെന്ന് പറഞ്ഞ് നിങ്ങൾ എത്ര അപമാനപ്പെടുത്തി അമ്മേ. ഇപ്പൊ നിങ്ങളുടെ മൂത്ത മരുമകളെ കണ്ടിട്ട് ഒന്നുമില്ലാത്ത വീട്ടിലെ മരുമകളാണെന്നാ തോന്നുന്നേ.
എല്ലാം കേട്ട് ഞാൻ പുറത്തു തന്നെ നിൽക്കുമായിരുന്നു എന്നവൻ പറയുവാണ്. എടാ വെറുതെ ഇരിക്കടാ, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ നൂറുകൂട്ടം പ്രശ്നങ്ങളാ, അതിന്റെ ഇടയിലാ നീ കൂടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ എന്ന് രേവതി പറയുമ്പോ, നിങ്ങൾ ചുമ്മാ ഇരിക്ക് ചേച്ചി, അന്ന് ഞാൻ ഒരു തെറ്റും ചെയ്യാതിരുന്നപ്പോ എന്നെ കള്ളൻ എന്ന് വിളിച്ച് എത്ര നാണം കെടുത്തിയതാ ഈ സ്ത്രീ, അതൊന്നും ഞാൻ ഇനിയും മറന്നിട്ടില്ല എന്നവൻ മറുപടി കൊടുക്കുവാണ്. അക്കാര്യമൊന്നും ഇവിടെ സംസാരിക്കണ്ട, അത് സംസാരിക്കാൻ നിനക്ക് യാതൊരു യോഗ്യതയുമില്ലടാ, എന്നെ കൊണ്ടൊന്നും വിളിച്ചു പറയിപ്പിക്കരുത്, ഈ കാര്യത്തില് നീ ഇടപെടണ്ട, അങ്ങോട്ട് മാറി നിക്ക്. ഇവന്റെ വായിന്ന് ഇതൊക്കെ കേൾക്കേണ്ടത് അമ്മയ്ക്ക് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ് എന്ന് പറയുവാണ് സച്ചി. ചന്ദ്ര, ഇപ്പൊ നിനക്ക് തൃപ്തിയായോ? നീ കുറച്ചു മുൻപ് പറഞ്ഞല്ലോ രേവതി മോളാണ് 5 ലക്ഷം വാങ്ങിച്ച് കുടുംബത്തെ നാണം കെടുത്തിയതെന്ന്. ഇപ്പൊ കണ്ടില്ലേ, നീ കൊണ്ടുവന്ന മരുമകള് തന്നെയാ കുടുംബത്തിന് അപമാനം ഉണ്ടാക്കി വച്ചത്. ഈ പ്രശ്നം നീ തന്നെ സോൾവ് ചെയ്താ മതി. എത്രയും പെട്ടെന്ന് ആ ഗുണ്ട ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടോണം, ഇല്ലെങ്കിലേ ഈ രവീന്ദ്രന്റെ മറ്റൊരു മുഖം നീ കാണും ചന്ദ്രേ. സച്ചി, ഇവളുമാർക്കു വേണ്ടി നീ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കണ്ട, അതിന്റെ പേരില് നീ ജയിലിൽ പോയി കിടക്കേണ്ട കാര്യമൊന്നുമില്ല, നീ അവനെ അടിക്കാതെ അകത്തേക്ക് പോ എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് രവീന്ദ്രൻ പോവാണ്. അത് കേട്ട് സച്ചി പിന്നാലെ ചെല്ലുന്നുണ്ട്. എന്റെ കയ്യിൽ നിന്ന് 3 ലക്ഷം കടം വാങ്ങിയത് ഈ മീരയൊന്നുമല്ല, ഇവള് തന്നെയാ ശ്രുതി. അതിന്റെ പലിശയടക്കം 5 ലക്ഷം കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല എന്ന് പറഞ്ഞിരിക്കുവാണ് ആന്റണി. എടി, നീ കാരണം രവിയേട്ടൻ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ലക്ഷണമാണ്. നീ ഇത്രയും വലിയ ദ്രോഹം ഈ കുടുംബത്തിന് ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതിയില്ലടി. എത്രയും പെട്ടെന്ന് ഈ ഗുണ്ടയുടെ കാശ് കൊടുത്ത് അവനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടോണം, ഇല്ലെങ്കിലേ നിന്റെ സ്ഥാനം ഈ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോവാണ്. ഇതെല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആന്റണിയുടെ കാല് പിടിച്ച് കരയുവാണ് ശ്രുതി.